राम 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 पाहि मां रामपादं चेरणि मुकुन्द राम पाहि माम् राम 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 पाहि माम् रामपादं चेरणि मुकुन्द राम पाहि माम् अध्यात्मरामायणम् अयोध्याकाण्डम् മനയാത്ര ദാതകേഹം പ്രവേശിച്ചുടൻ വ്യാകുലഹീനം മണങ്ങി അരുൾ ചെയ്തു കൈകേയാകിയ മാതാവ് തന്നോടും ശോകങ്ങളഞ്ഞാലും അമ്മേ മനസ്സി സൗമിത്രിയും ജനകാത്മജയും ഞാനും ോമുഖ്യമാർന്നു പോവാനായി പുറപ്പെട്ടു ഖേദമകലക്കളഞ്ഞിനി ഞങ്ങളെ വേണ്ടതു കാതനാജ്ഞാപിക്കവേണ്ടതുവൈകാതെ ഇഷ്ടവാക്യം കേട്ടു കൈകേ സാദരം പെട്ടെന്ന് എഴുന്നേറ്റിരുന്നു സസംഭ്രമം ശ്രീരാമനും മൈഥിലിക്കു അനുജനും ചീരങ്ങൾ വെവ്വേറെ നൽകിനാളമ്മയും ധന്യവസ്ത്രങ്ങൾ ഉപേക്ഷിച്ചു രാഘവൻ പരിഗ്രഹിച്ചിടിനാൻ പുഷ്കരലോചനാനുജ്ഞയാ വൽക്കലം ലക്ഷ്മണൻ ദാനുമുടുത്താനതു നേരം ലക്ഷ്മി ഭഗവതിയാകിയ ജാനകി വൽക്കലം കയ്യിൽ പിടിച്ചു പക്ഷമെന്തുള്ളിലെന്നുള്ളതറിവാനായി തൽക്ഷണേ ലജയാ ഭർത്തൃമുഖാംബുജം ഗൂഢമായി നോക്കിനാൾ എങ്ങനെ ഞാനിതു ഗാഠമുടുക്കുന്നതെന്നുള്ള ചിന്തയാ മംഗലദേവതാവല്ലഭൻ രാഘവനിംഗിതജ്ഞന്താ വാങ്ങി പരുഷമാം വൽക്കലം ദിവ്യാബരോ പരിവേഷ്ടിച്ചു സൽക്കാരമാനം കലർന്നു നിന്നിടിനാൻ എന്നതുകൊണ്ടോ ഒരു രാജതാരങ്ങളും അന്യരായുള്ള ജനങ്ങളുമൊക്കെ വേ വന്ന ദുഃഖത്താൽ കരയുന്നതു കേട്ടു നിന്നരുളിയിടും വസിഷ്ഠ മഹാമുനി കോപേന ഭത്സിച്ചു കൈകേയി തന്നോടു താപേന ചൊല്ലിനാൻ എന്തി തോന്നുവാൻ ദുഷ്ടേ നിശാചരി ദുർവൃത്ത മാനസേ കഷ്ടമോത്തോളം കഠോരശീലേഖലേ രാമൻ വനത്തിന് പോവേണമെന്നല്ലോ താമസശീലേ വരത്തെ വരിച്ചു നീ ജാനകീ ദേവിക്ക് വൽക്കലം നൽകുവാൻ മാനസേ തോന്നിയതെന്തോരു കാരണം ഭക്യാ പതിവ്രതയാകിയ ജാനകി ഭർത്താവിനോടുകൂടെ പ്രയാണം ചെയ്യിൽ സർവാഭരണ വിഭൂഷിത ഗത്രിയായി ദിവ്യാംബരം പൂണ്ടനുഗമിച്ചിടുക കാനന ദുഃഖ നിവാരണാർത്ഥം പതിമാനസവും രമിപ്പിച്ചു സദാകാലം ഭക്തൃശുശ്രൂഷയും ചെയ്തു പിരിയാതെ ചിത്തശുദ്ധ്യാ ചരി രാജയോഗ്യം രഥമാശു വരുത്തുക രാജീവനേത്ര പ്രയാണായ സത്വരം ഇത് ഉക് രാമക്ാബുജം പാർത്തു പുത്രാഹ രാമ സൗമിത്രേ ജനകജേ രാമാ രാമ ത്രിലോകാഭിരാമാമോഹരാ ദുഃഖിച്ചു ഭൂമിയിൽ വിനോദശരഥൻ ഉൾക്കാൻ കഴിഞ്ഞു കരയുന്നതു നേരം തേരുമൊരുമിച്ചു നിർത്തി സുമന്ത്രരും ശ്രീരാമദേവനും അപ്പോൾ അരുൾ ചെയ്തു േരിൽ കരേറുക സീദേവിരവി നേരമിനിക്കളഞ്ഞിടരുമേ സുന്ദരി വന്ദിച്ചു തേരിൽ മാനസേ ഖേദം കളഞ്ഞു ജനകനെ വീണുവണങ്ങി പ്രദക്ഷിണവും ചെയ്തു താണു തൊഴുതുടൻ തേരിൽ കരേറിനാൻ ബാണജാവാസി സി കൈക്കൊണ്ടു വന്ദിച്ചു താനും കരേറാൻ ലക്ഷ്മണനപ്പോൾ സുമുലാൽ ദുഃഖേന തേർ നടത്തിയിനാൻ ഭൂപനും നിൽക്ക നിൽക്കുന്നു ചൊന്നാൻ രഘുനാഥനും ഗച്ഛേ തിവേഗ അരുൾ ചെയ്തിതു നിശ്ചലമായതു ലോകവും അന്നേരം രാജീവലോചനൻ ദൂരമറിഞ്ഞപ്പോൾ രാജാവ് മോഹിച്ചു വീണിതു ഭൂതലേ സ്ത്രീ ബാലവൃദ്ധാവധി പുരവാസികൾ താപം മുഴുത്തു വിലപിച്ചു പിന്നാലെ തിഷ്ഠതിഷ്ഠ പ്രഭോ ദൃഷ്ടിക്ക് അമൃതമായോ ഒരു തിരുമേനി കാണാകിലെങ്ങനെ ഞങ്ങൾ പൊറുക്കുന്നു പ്രാണനോ ബോയിതല്ലോ വിധി ദൈവമേ ഇത്തരം ചൊല്ലി പ്രലപിച്ചു സർവരും സത്വരും തേരിൻ പിറകെ നടകൊണ്ട മന്നവൻ താനും ചിരം പ്രലപിച്ചഥ തൊന്നാൻ എന്നെ എടുത്തിനിക്കൊണ്ടുപോയി ശ്രീരാമൻ തന്നെ മാതൃഗേഹത്തിൻകലാക്കുവിൻ രാമനെ വേറിട്ടു ജീവിച്ചു ഞാനിനി ഭൂമിയിൽ വാഴെന്നതില്ലെന്നു നിർണയം എന്നതു കേട്ടു ഒരു കൃത്യജനങ്ങളും മന്നവൻ തന്നെ എടുത്തു കൗസല്യതൻ മന്ദിരത്തിൻകലാക്കി ഇടിനാര നേരം വന്നൊരു ദുഃഖേന മോഹിച്ചു വീണിതു പിന്നെ ഉണർന്നു കരഞ്ഞു തുടങ്ങിനാൻ ഖിന്നയാമേവുന്ന കൗസല്യ തന്നോടും ശ്രീരാമനും തമസാനദി തന്നുടമിച്ചു വസിച്ചു നിശാമുഖേ പാനീയ മാത്രം ഉപജീവനം ചെയ്തു ജാനകിയോടും നിരാഹാരനായോരു വൃക്ഷമൂലേ ശയനം ചെയ്തുറങ്ങിനാൻ ലക്ഷ്മണൻ വില്ലുമമ്പും ധരിച്ചന്തികെ രക്ഷിച്ചു നിന്നു സുമന്ത്രരുമായോരോ ദുഃഖവൃത്താന്തങ്ങളും പറഞ്ഞാകുരാൽ പൗരജനങ്ങളും ചെന്നരികെപ്പൂക്കു ശ്രീരാമനെ അങ്ങുകൊണ്ടുപോയി കൂടായി നമുക്കുമെന്നേ ും മാനസത്തിങ്കലുറച്ചു മരുവിനാർ പൗരജനത്തിൻദേവനുമുള്ളിൽ നിരൂപിച്ചു സൂര്യനുദിച്ചാൽ അയക്കയുമില്ലർ കാര്യത്തിനും വരും വിഘ്നമെന്നാലിവർ ഖേദം കലർന്നു തളർന്നുറങ്ങുന്നതു ബോധമില്ലിപ്പോളിനി ഉണരും മുന്തേ പോക നാമിപ്പോഴേ കൂട്ടുകതേരെന്നു രാഘവൻ വാക്കുകൾ കേട്ടു സുമന്ദ്രരും വേഗേന തേരുമൊരുമിച്ച് തന്നേരം രാഘവന്മാരും ജനകതനൂജയും പേരിലേറീടിനാരേതു മറിഞ്ഞീല പൗരജനങ്ങൾ അന്നേരം സുമരും ഥ തെറ്റു തെക്കോട്ടു തന്നെ നടകൊണ്ടു ചുറ്റും കിടന്ന പുരവാസികളെല്ലാം പിറ്റേ നാൾ തങ്ങൾ ഉണർന്നു നോക്കുന്നേരം കണ്ടിയില രാമനെ എന്നു കരഞ്ഞതികുണ്ഠിതന്മാരായി പുരി ബുക്കുമേവിനാർ സീതാസമേതനാം രാമന് സന്തതം േതസി ചിന്തിച്ചു ചിന്തിച്ചനുദിനം പുത്രമിത്രാദികളോടുമിട ചേർന്നു ചിത്തശുദ്ധ്യാ വസിച്ചേടിനാരേവരും മംഗലദേവതാവല്ലഭൻ രാഘവൻ ഗംഗാതടംബുക്കു ജാനകി തന്നോടും മംഗല സ്നാനവും ചെയ്തു സഹാനുജം ശൃംഗി വേരാവിദൂരേ മരുവീടിനാൻ दाशरथियं विदेहदनुजय शिंसवामूले सुखेन वाणीदिना हरे राम हरे राम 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 हरे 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 कृष्ण हरे कृष्ण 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 हरे हरे